അഹ്ലുസുന്ന വൽ ജമാഅ വിഭാവനം ചെയ്യുന്ന അഥവാ ശരിയായ ഇസ്ലാം വിഭാവനം ചെയ്യുന്ന ആചാര അനുഷ്ഠാനങ്ങൾ, കർമ്മങ്ങൾ, അവയുമായി ബന്ധപ്പെട്ട് കാലങ്ങളോളമായി നമ്മുടെ രാജ്യത്ത് 920കൾക്ക് ശേഷം അനാചാരമാണ്, ബിദ്അത്താണ്, അനിസ്ലാമികമാണ് എന്ന് പറയുകയും എഴുതുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന 100-ലധികം കാര്യങ്ങളുണ്ട്. തവസ്സുൽ ഇസ്തിഗാസ മുതൽ മരിച്ചെടുത്ത് ഖുർആൻ പാരായണം ചെയ്യുന്നത് മുതൽ മരിച്ചവർക്ക് വേണ്ടി ഫാത്തിഹ ഓതുന്നത്, തഹ്ലീൽ ചെയ്യുന്നത്, യാസീൻ ഓതുന്നത്, ഖബറുങ്ങൾ സിയാറത്തിന് പോകുന്നത്, ജാറം കെട്ടുന്നത്, തറാവീഹ് 20 റക്അത്ത്, വെള്ളിയാഴ്ച 2 ബാങ്ക്, ഖുതുബയുടെ പരിഭാഷ, ഇങ്ങനെ എണ്ണിയാൽ തീരാത്ത വിഷയങ്ങളിൽ മുസ്ലിം സമുദായത്തിൽ വലിയ ദുരന്തങ്ങൾ വലിച്ചിട്ടവരാണ് ബിദ്അത്ത് അഥവാ പുത്തൻവാദികൾ.
മയ്യത്ത് കൊണ്ടുപോകുന്ന സന്ദർഭത്തിൽ സാധാരണ വഹാബികൾ മിണ്ടാതെ പോകുന്ന, അത് 920 ശേഷം ബിദ്അത്തായി എന്നാ ചില ആള് പറഞ്ഞത്. എന്നാൽ കേട്ടോ, ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അൽ അദ്കാർ ഞാൻ വായിക്കണം. ഇമാം നവവി 920 ശേഷം ഉണ്ടായ ആളാണോ? എന്താ ഇമാം നവവി തന്റെ അൽ അദ്കാറിൽ പറഞ്ഞു? വസ്സവാബു മാ കാന അലൈഹി സലഫു, സലഫുകളായ ആളുകൾ. അതുകൊണ്ടാണ് ഞങ്ങൾ സലഫി എന്ന് പറയുന്നത്, ഞങ്ങൾ സലഫുകളെ പിൻപറ്റുന്നവരാണ്. അപ്പൊ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി സലഫിയായിരുന്നു, സമസ്ത മദ്ഹബിൽപ്പെട്ട ആളല്ല. എന്താണ് സലഫുകളുടെ രീതി? പിന്നെ അസ്സുകൂത്തു ഫി ഹാലി സൈരി മഅൽ ജനാസ, ജനാസയുടെ കൂടെ പോകുമ്പോൾ മിണ്ടാതെ പോകണം. സുക്കൂത്ത് എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ അത് സുക്കൂത്താകൂല. ഫലാ യുർഫഉ സൗതും ബിഖിറാഅത്തിൻ, ഖുർആൻ ഓതിക്കൊണ്ട് ശബ്ദമുയർത്താൻ പാടില്ല. വലാ ദിക്രിൻ, ദിക്ർ ചൊല്ലിക്കൊണ്ടും ശബ്ദമുയർത്താൻ പാടില്ല. ഈ മുസ്ലിയാർ പറഞ്ഞെന്താ അവിടെ? 921 ശേഷം ഇത് ബിദ്അത്തായി മാറിയെന്നാ. ഇമാം നവവി 920 ശേഷം ഉണ്ടായ ആളാണോ? ഇമാം നവവി പറയുന്നു, മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ മൗനം പാലിച്ചു കൊണ്ടുപോകലാണ് സലഫിന്റെ രീതി. ഏതാ സലഫ്? ഖൈറുന്നാസി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. ആദ്യ 3 നൂറ്റാണ്ടുകൾ. വലാ ഗൈരിഹ, വേറൊന്നും സംസാരിക്കാൻ പാടില്ല. കാരണം ബി അന്നഹു അസ്കനുൽ ഖാതിർ, അതാണ് ഹൃദയത്തിന് ഏറ്റവും സുക്കൂന് കിട്ടുക. വാജ്മഉൽ ഫിക്രി ഫീമാ യതഅല്ലഖു ബിൽ ജനാസ, ജനാസയുമായി കൊണ്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചിന്തിക്കാൻ അതാണ് ഏറ്റവും നല്ലത്. വഹാദ വഹുവൽ മത്ലൂബു ഫി ഹാദൽ ഹാലി, അതാണ് ആ സന്ദർഭത്തിൽ ഏറ്റവും ആവശ്യമായിട്ടുള്ളത്. ഫഹാദാ ഹുവൽ ഹഖ്, ശരിക്കും കേട്ടോളി സമസ്തക്കാര്, ഇത് 920 ശേഷം ബിദ്അത്തായതല്ല. ജനാസയുടെ കൂടെ പോകുമ്പോ മിണ്ടാതെ പോകൽ അതാകുന്നു ഹഖ്. വീണ്ടും പറയാൻ, വലാ തഗ്തറ ബികസ്റത്തി മൻ യുഖാലിഫുഹു. ഇതിനെതിരായിക്കൊണ്ട് ഒരുപാട് ആളുകൾ ദിക്റും ചൊല്ലിക്കൊണ്ട് പോകുന്നുണ്ടാകും, അവർ മഹാഭൂരിപക്ഷം ഉണ്ടാകും, നമ്മളെ നാട്ടിലുണ്ടല്ലോ. അത് കണ്ടിട്ട് നീ വഞ്ചിതനാകണ്ട. 920 ശേഷം എഴുതിയതല്ലത്, ഇമാം നവവി എഴുതി വെക്കണം. ഫഖദ് ഖാല അബൂ അലി അബൂ ഫുദൈൽ ബിൻ ഇയാദ്, ഇബ്നു ഇയാദ് പറഞ്ഞിരിക്കുന്നു, ഇൽസം തുരീഖൽ തുർഖൽ ഹുദാ, നീ എപ്പോഴും സന്മാർഗത്തിന്റെ കൂടെ നിൽക്കണം. വലാ യഗുറക ഖില്ലത്ത് സാലിക്കീൻ, നന്മ ചെയ്യുന്ന ആളുകൾ കുറവാണെന്ന് വിചാരിച്ച് നീ ആകെ വഞ്ചിതനാകണ്ട. വയ്യാക വതുർക്കൽ ളലാല, വലാലത്തിന്റെ മാർഗത്തിൽ നീ പിന്നെ സൂക്ഷിക്കണം. വലാ തഗ്തറ ബികത്രത്തിൽ ഹാലിക്കീൻ, ആ വലാലത്തിന്റെ മാർഗത്തിൽപ്പെട്ട ഭൂരിപക്ഷത്തെ കണ്ട് നീ ഒരിക്കലും വഞ്ചിതനാകണ്ട. ഇത് 920 ശേഷം വന്നല്ല, ഇത് ഇമാം നവിയത്തിന്റെ അദ്കാറിൽ പറഞ്ഞിട്ടുണ്ട്, ഇമാം ഷാത്തബിയാത്തിന്റെ ഇഅ്തിസാമിലെടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ മുസ്ലിയാർ പറഞ്ഞു, എടവണ്ണ മുസ്ലിയാർ പറഞ്ഞ എന്താ, ഇതൊക്കെ 920 ശേഷം ഇവിടെ വിദ്യത്തായതാണ്.